ഹലോ ഫ്രണ്ട്സ്, ഇന്നെല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു thengachorിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ തയ്യാറാക്കുന്നത് നമ്മൾ ചോറ് വയ്ക്കുന്ന മട്ട റൈസ് ഉപയോഗിച്ചിട്ടാണ്. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മട്ട അരി എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കഴുകിയെടുത്ത അരിയെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ചേരുവകൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് ഉള്ളി അരിഞ്ഞതാണ്. കൊച്ചുള്ളിയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അടുത്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് തേങ്ങ ചിരകിയതാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരക പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. 1 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം, ഈ കണക്കിനാണ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഇവിടെ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 6 കപ്പ് വെള്ളം ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് 2 വിസിൽ കേൾപ്പിക്കാം. 2 വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറക്കാം. അതിൽ കുക്കറിലെ ആവിയൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ തുറക്കുന്നത്. ഈ സമയം ചോറൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ടാകും. നല്ല ചിക്കൻ കറിയുടെ ഒപ്പവും ബീഫ് കറിയുടെ ഒപ്പമൊക്കെ ഈ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റൈസ് എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.